ഹലോ ഗൈസ്, നമ്മളിപ്പോൾ സി എസ് റാങ്ക്ഡ് മാച്ച് കളിക്കുകയാണ്. നമ്മളിപ്പോൾ സ്പ്ലിറ്റ് പുഷിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കോർ കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ ടു ത്രീ ആണ്, ഓർക്ക് ത്രീ ആണ്. ഈ കളി നമ്മൾ ജയിക്കും. നമ്മൾ പോയി അടിക്കുന്നുണ്ട്. നമ്മൾ നോ ഗൺ സ്കിന്ന് എന്നാണ് പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ. അപ്പോൾ നിങ്ങൾ കരുതും ഈ വീഡിയോയിൽ എന്താ ഗൺ സ്കിൻ വെച്ച് കളിക്കുന്നത്. ഈ ഗൺ ഈ എല്ലാ വീഡിയോയിലും നമ്മൾ എ ഡബ്ല്യു എമ്മിന്റെ ഗൺ സ്കിൻ വെച്ചിട്ട് മാത്രമേ കളിക്കുന്നുള്ളൂ. നിങ്ങൾ കാണുന്ന ഇതൊക്കെ ഗ്ലിച്ച് വെച്ചിട്ട് അടിക്കുന്നതെന്നൊക്കെ വിചാരിച്ചപ്പോൾ എന്റെ അങ്ങനെയല്ല കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ബഗ്ഗായിട്ടാണ് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ റോഡ് ടു മാസ്റ്ററാണ്. നമ്മളിപ്പോൾ വലുതായിട്ടൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും വരലുണ്ടായിരുന്നില്ല, കുറച്ച് ബിസി ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഫ്രീ ഫയറിലേക്ക് ഇതായിട്ടുണ്ട്. നമ്മൾ പബ്ജി ഗെയിമിങ് വീഡിയോയിലേക്ക് കടക്കണമെന്നുണ്ട്. യെസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൽ പബ്ജിയിലേക്ക് നടക്കാം, പബ്ജിയും ഫ്രീ ഫയറുമായിട്ട്. ഗൈസ്, നമ്മളിത് അവിടെ പ്ലാങ്ക് എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ഏതായാലും മാച്ചിലായിട്ട് പറയാം. നമ്മൾ നമ്മൾ ആണെങ്കിൽ ഇവിടുന്ന് ഡബിൾ സ്നൈപ്പറാണ്. ഒരുത്തൻ നൂറ്റി അമ്പത് എടുക്കാൻ നോക്കി, അവനാണെങ്കിൽ റഷ് ചെയ്യണം അവിടെ. വേറെ ഒരുത്തന്റെ ആളെ കളിച്ചെടുക്കുന്നത്. നമ്മൾ തേർഡ് പാർട്ടി അടിച്ചു. ബി ആറിലൊക്കെ അടിക്കുന്നതാണ്. ഇവിടെ ഒരുത്തന് നൂറ്റി അമ്പത് എടുത്തു. അവിടെ ഒരുത്തൻ നമ്മളപ്പോൾ അസൂയേട്ടൻ നേരെ അവിടെ പോയിട്ട് എനിക്കൊരു നൂറ്റി അമ്പത് കൊടുത്തു.
First Doom.
അപ്പോൾ നമ്മുടെ ടീംമേറ്റ് ഒരു സ്പൈ ആയിരുന്നു. അപ്പോൾ നമ്മൾ അവനും കൂടി കൊടുത്തു. മറ്റേവനവിടെ ഇങ്ങനെ നിൽക്കുന്നതിന് അപ്പോൾ നമ്മൾ അടിക്കാൻ അങ്ങനെ അങ്ങോട്ട് അടിച്ചു.
Double takedown.
അങ്ങനെ സോണി അപ്പോൾ നോക്കായി. അവനടിക്കാൻ നോക്കിയിട്ട് അടി കൊള്ളുന്നില്ല.
Triple takedown.
ലാസ്റ്റ് അവനോട് എടുത്ത് ഓക്കെ, ബൈ.